ഇതാണ് ചപ്പാത്ത് പാലം കേട്ടോ. ചപ്പാത്ത് എല്ലാവർക്കും അറിയാലോ അല്ലേ? മുല്ലപ്പെരിയാർ സമര പന്തലൊക്കെ ഉണ്ടായിരുന്ന ഈ ചപ്പാത്തിലാണ്. മുല്ലപ്പെരിയാർ അങ്ങനെ ഒഴുകി വരുന്ന കണ്ടോ. ഇതാണ് ചപ്പാത്ത് ടൗണ്. ഇവിടുന്ന് വലത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്കാണ് നമുക്ക് മ്ലാമലയ്ക്ക് പോകേണ്ടത്. ഈ ചപ്പാത്തിന് അക്കരെ ഭാഗത്ത് ഒരു അയ്യപ്പൻ്റെ അമ്പലമൊക്കെ ഉണ്ടേ. ഇപ്പൊ വെള്ളമൊക്കെ കുറവാണ് ഈ പുഴയിൽ. ഈ തീരദേശത്തോടൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ടേ. നമ്മളീ പോകുന്ന വഴിക്ക് ഒരു മുസ്ലിം പള്ളിയും ഓപ്പോസിറ്റ് ഒരു ക്രിസ്ത്യൻ പള്ളിയും ഉണ്ട് ചപ്പാത്തിലെ. ചപ്പാത്തിലെ പള്ളി പെരിയാർ നദിയുടെ തീരത്തൂടെയാണ് നമ്മൾ ചപ്പാത്തിൽ നിന്നും മ്ലാമലയ്ക്ക് പോകുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ കുറേയധികം വെള്ളമുണ്ട്. ആ വഴിക്ക് കുറേ വീട് ഇരിക്കുന്നുണ്ട്. ഇതിലൊക്കെ ഈ പെരിയാറ്റിൽ വെള്ളം കയറിയാൽ കൂടുതലായിട്ട് വെള്ളം കയറി വരുന്നൊരു മേഖലയാണ്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് രണ്ട് ജംഗ്ഷനായിട്ട് മാറുന്നുണ്ട്. അതാണ് മ്ലാമലയ്ക്ക് പോകുന്ന വഴി. ഇതിലേ നമുക്ക് പോയാൽ ആനവിലാസമൊക്കെ പോകാവേ. ആനവിലാസം, പുല്ലുമേട് ആ വഴിക്കൊക്കെ പോകാം. ഇവിടുന്ന് അങ്ങോട്ട് ഇനി തേയിലത്തോട്ടങ്ങളാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ തന്നെ ചപ്പാത്തിൽ നിന്ന് മ്ലാമല വരെ പോവാണേ. ആ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടേക്കാമെന്ന് വിചാരിച്ചു. ഇത് ടൈഫോയിഡ് എസ്റ്റേറ്റിൻ്റെ ഒരു കെട്ടിടമൊക്കെയാണ് ഈ വരുന്ന വഴിക്ക് കണ്ടത്. ചുറ്റോട് ചുറ്റും ടൈഫോയിഡ് എസ്റ്റേറ്റിൻ്റെ കുറേ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാവേ. അപ്പോൾ നമുക്ക് ഈ മ്ലാമലയ്ക്ക് എനിക്ക് വണ്ടിപ്പെരിയാർ വരെ പോകണം. അപ്പോൾ ആ വഴി പോകുമ്പോൾ മ്ലാമല വരെയുള്ള കുറച്ച് കാഴ്ചകൾ കണ്ടു പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കതൊന്ന് കണ്ടുപോയാലോ. കുറച്ചിങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു കെട്ടിടമൊക്കെ കാണാം. ടൈഫോയിഡ് എസ്റ്റേറ്റിൻ്റെ ഒരു കെട്ടിടമാണേ. ഇവിടുന്ന് തേയിലപ്പൊടിയൊക്കെ ഔട്ട്ലെറ്റ് സെൻ്റർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ കടയൊന്നും തുറന്നിട്ടില്ല. ഇതിൻ്റെ ഔട്ടറിൽ അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ ഒരുപാട് നല്ല കാഴ്ചകൾ നമുക്ക് കാണാം. പഴയ ലൈൻസും തേയിലത്തോട്ടവും. തേയില മാത്രമല്ല, കവുങ്ങുണ്ട്, കൊടിയുണ്ട്, എല്ലാ വക കൃഷികളുമുണ്ട്. ഇടയ്ക്ക് കാപ്പി കൃഷിയുണ്ട്. നമ്മൾ മുന്നോട്ട് പോകുന്ന റോഡ് കണ്ടോ, എത്ര ഭംഗിയുള്ളതാന്ന് നോക്കിയേ. അവിടെ ഒരു ആർച്ച് വെച്ചിരിക്കുന്നത്. അവിടുന്ന് ഒരു അമ്പലത്തിലേക്ക് ഇറങ്ങി പോകുന്ന വഴിയാണ്. ഇതിപ്പോൾ നമ്മൾ ചപ്പാത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണേ. നമുക്കിനി ഇവിടെ കുറേ തേയിലക്കാഴ്ചകളൊക്കെ കാണണം. ഈ മുകളിലേക്കൊക്കെ നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളാണ് ടൈഫോയിഡ് എസ്റ്റേറ്റുകാരുടെ. ഇവിടെ നമ്മൾ നോക്കിയാൽ ഏക്കറുകളോളം ഇങ്ങനെ പരന്ന് വിസ്തൃതിയായിട്ട് കിടക്കുന്ന തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. ഇവിടെ ഒരു ജംഗ്ഷനാണേ. ഇവിടുന്ന് വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട്. ആ വഴിക്ക് പോയാൽ നമുക്ക് ഹെലിബ്രിയ ഭാഗത്തേക്കൊക്കെ പോകാം. അതിലേ നമുക്ക് മ്ലാമലയ്ക്കൊക്കെ പോകാം. ഈ വഴി ബ്ലോക്കായിരുന്ന സമയത്ത് അതിലേ ആയിരുന്നു പൊക്കോണ്ടിരുന്നത്.
പിന്നെ ഇതങ്ങ് മുകളിലെ ലൈൻസുകളൊക്കെ കാണുന്നുണ്ടോ? പഴയ പഴയ കെട്ടിടങ്ങളൊക്കെ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് അതൊക്കെ. ഈ ബോർഡ് വെച്ചതിൻ്റെ ഇപ്പുറത്ത് ഇങ്ങനെ ഒരു വഴിയുണ്ടേ, ഗാർഡൻ ഫ്രഷ് ടൈഫോർഡ്. ഇതിലേ ഇങ്ങനെ പോവുകയാണെങ്കിൽ നല്ല ഒരു കാഴ്ചയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ ഈ തോട്ടത്തിൽ ഇവർ റംബുട്ടാൻ കൃഷിയും കൂടെ പരീക്ഷണം നടത്തിയിട്ടുണ്ട് കേട്ടോ. റംബുട്ടാനൊക്കെ ഇപ്പോൾ അവർ നിലവിൽ വലയിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. കാരണം ചെറിയ രീതിയിൽ കായൊക്കെ ഉണ്ട് അതിൽ, വവ്വാലൊക്കെ വന്ന് കടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി. നമ്മളീ വരുന്ന വഴിക്ക് ഇവിടെ ഒരു വീടിരിക്കുന്നുണ്ടോ. ഈ വീടൊക്കെ എത്ര വർഷം പഴക്കം ഉണ്ടാവും അല്ലേ? ഇവിടുത്തെ കുടിയേറ്റ കാലത്തുള്ള വീടായിരിക്കും ഇതൊക്കെ. ഇതിൻ്റെ അടിയിലോട്ടും കൂടെ ഒരു നിലയുണ്ടേ. ഇവിടുത്തെ റോഡൊക്കെ നേരത്തെ നല്ല രീതിയിൽ ടാറിങ് ചെയ്തായിരുന്നു. ഈ കാണുന്നതല്ല, ഇടയ്ക്കിടയ്ക്കെല്ലാം ഇപ്പോൾ പൊളിഞ്ഞാ കിടക്കുന്നത്. ഈ ഇല്ലിയുടെ ഇടയ്ക്കൂടെ നമുക്കത് അവിടെ ഒരു റിസോർട്ടൊക്കെ കാണാം. അത് പെരിയാറിൻ്റെ തീരത്താണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് മുകളിലത്തെ മേക്കൂരടക്കം അഞ്ച് നിലയുണ്ട്. പണി തീർന്നില്ല എന്ന് തോന്നുന്നു. ശാന്തിപ്പാലത്തിന് ഇപ്പുറത്ത് നമുക്കൊരു കുരിശുപള്ളി കാണാം മാതാവിൻ്റെ. അത് മ്ലാമലപ്പള്ളിയുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിപ്പോൾ പോകുന്ന താഴത്തെ വഴിക്കാണേ, അതാണ് മ്ലാമല വണ്ടിപ്പെരിയാറൊക്കെ പോകുന്ന വഴി. ഇത് അടുത്തോട്ടൊരു വഴിയുണ്ടോ, chenkara moonklar, അതുപോലെ കുമളിയൊക്കെ പോകാനായിട്ട് നമുക്കിതിലേ പോകാവേ. ഇതാണ് കേട്ടോ ശാന്തിപ്പാലം. ഇതിൻ്റെ അക്കരെ കയറിയ പിന്നെ മ്ലാമല ഭാഗമാണേ. ഈ ഒരു പാലം ഇപ്പോൾ പൂർത്തീകരിച്ച് വന്നിട്ട് യാത്ര വണ്ടികളൊക്കെ കടന്ന് പോകാൻ തുടങ്ങിയിട്ട് ഒരു ഒരു വർഷമൊക്കെ ആയുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഭാഗത്ത് ആദ്യം ഉണ്ടായിരുന്നൊരു കൊച്ചു പാലമൊക്കെ ആയിരുന്നു. ഈ അക്കരെ ഇക്കരെയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് യാത്രാക്ലേശങ്ങളൊക്കെ അനുഭവിച്ചായിരുന്നു. അതിനൊരു പരിഹാരമായി പാലം വന്നു കഴിഞ്ഞപ്പോൾ. മുല്ലപ്പെരിയാർ അങ്ങനെ ഒഴുകി വരുന്ന കേട്ടോ. ഈ ഭാഗത്തൊക്കെ വെള്ളം ഒത്തിരി കുറവാട്ടോ. ഇപ്പം മഴയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്തെങ്ങും മഴയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഒരുപാട് വെള്ളമൊന്നും ഒഴുകി പോകാനില്ല. എങ്കിലും ഇവിടെയൊക്കെ കാണാനായിട്ട് ഒരുപാട് ഭംഗിയാണ്. ഇത് അവിടെ കണ്ടോ ഒരു ഇല്ലിയൊക്കെ പൂത്ത് നിൽക്കുന്നത്. ഈ പാലം നല്ല വീതിയിലാണ്, രണ്ട് സൈഡിലും ഫുട്പാത്തൊക്കെ ആയിട്ടാണ് പണിതിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരുപാട് കാലങ്ങൾ നിൽക്കുമെന്ന് വിചാരിക്കാം. ഓരോ നാട്ടിലെ ഓരോ റോഡും പാലമൊക്കെ വന്നു കഴിയുമ്പോൾ ആ ഒരു ചേഞ്ചിങ് കണ്ടോ. ഇവിടെയൊക്കെ നേരത്തെ വന്നു കഴിഞ്ഞാൽ കാണാൻ പോലും ഒരു ഭംഗിയില്ലായിരുന്നേ. ഇപ്പോൾ റോഡ് വന്നു, പാലം വന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഒരു ഗ്രാമക്കാഴ്ച നമുക്ക് കിട്ടുന്നുണ്ട്. ഏലകൃഷിയൊക്കെയാണ് ഇങ്ങോട്ടും മെയിനായിട്ട്. പിന്നെ കൊടിയും കാപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ജംഗ്ഷനാണേ. ഇടത്തോട്ട് കിടക്കുന്ന വഴി മ്ലാമലയ്ക്കുള്ളതാണ്. ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടുന്ന് നേരെ അങ്ങോട്ട് പോകുന്ന വഴിയുണ്ടോ, അത് ഏലപ്പാറ, എലിബറിയ, പിന്നെ ചപ്പാത്തിനൊക്കെ നമുക്ക് അതിലെ പോയി കയറാം. നമ്മൾ നേരത്തെ ഒരു വഴി കണ്ടില്ലേ, തേയിലക്കാട്ടിൽ കൂടെ ഇറങ്ങി വരുന്നത്. നമ്മൾ വന്ന വഴി ഇതാ.
ശാന്തിപ്പാലം കടന്ന് ഇങ്ങോട്ട് കയറി വന്നു. ഈ ഭാഗത്തേക്ക് ഏലകൃഷിയൊക്കെ ഇച്ചിരി കുറവാണേ. കാപ്പിയും കൊടിയും തെങ്ങും ഒക്കെയാണ് കൂടുതലും. ഇവിടെ വാഴയും ഏലം കൂടിയാണ് കൃഷി ചെയ്തേക്കുന്നത് കേട്ടോ. ഇനിയിപ്പം വെയിലാണ് വരാൻ പോകുന്നത്, അതുകൊണ്ട് അവർ മുകളിൽ കൂടെ പടുതായൊക്കെ ഇങ്ങനെ നെറ്റൊക്കെ വലിച്ചു കെട്ടിയിരിക്കുകയാണ്. പക്ഷേ കൃഷി കാണാൻ ഒരു ഭംഗിയില്ലേ. ഇവിടെ ഒരു വീട്ടിൽ നമ്മൾ സോളാർ വെച്ചിട്ടുണ്ടായിരുന്നേ. ബെഡ് ടൈപ്പാണ്, പ്രോമിസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ. പക്ഷേ ഇത് പായൽ മുഴുവൻ പിടിച്ചിരിക്കുക, അപ്പോൾ ക്ലീൻ ചെയ്തൊക്കെ കൊടുക്കണം. വരുന്ന വഴി ആ സോളാറൊക്കെ അവിടെ കയറി ഞാൻ ക്ലീൻ ചെയ്ത് കൊടുത്തേ. ഇനിയിപ്പോൾ നമ്മൾ മ്ലാമല സിറ്റിയിലേക്കാണ് വന്നത്. മ്ലാമല മഠമൊക്കെയാണ്, മഠവും സ്കൂളും ഒക്കെയാണ്. നമ്മളെ മ്ലാമല ജംഗ്ഷനിലോട്ടെത്തി. വലത്തോട്ട് കിടക്കുന്ന വഴി പള്ളിയുടെ അങ്ങോട്ടും ഇടത്തോട്ട് കിടക്കുന്ന വഴി മ്ലാമല സിറ്റി വണ്ടിപ്പെരിയാറൊക്കെയാണേ. ഇതാണ് മ്ലാമലയിലെ പള്ളി കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന ജേക്കബ് സാറേ, എനിക്കൊരു കാര്യം പറയണ്ടേ. ഞാനിവിടെ ശൗര്യാങ്കുഴിക്കാരൊക്കെ അന്വേഷിച്ചായിരുന്നേ. അപ്പോൾ ആ ജോസഫ് സാറൊക്കെ ഇവിടുന്ന് പോയി, പുള്ളിക്ക് വയ്യാത്തതുകൊണ്ട് അവർ ഇവിടുന്ന് കാഞ്ഞിരപ്പള്ളി എടക്കുന്നത്തേക്ക് മാറിപ്പോയെന്നാണ് പറഞ്ഞത്. പുള്ളി പഠിപ്പിച്ച സ്കൂളാണിത് കേട്ടോ, Fathima Matha school, Fathima high school Mlamala. അപ്പോൾ സാറൊക്കെ ഇവിടെ പഠിച്ചിട്ടുണ്ടോ അതോ പഠിപ്പിച്ചിട്ടുണ്ടോ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്നോട് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അന്വേഷിച്ചതാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവർ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞത് ആ സാറിന് തീർത്ത് വയ്യാണ്ടായായിരുന്നു. അപ്പോൾ മക്കളെല്ലാം കൂടെ അവർ നാട്ടുമ്പുറത്തേക്ക് പോയി കാഞ്ഞിരപ്പള്ളി എടക്കുന്നത്താണ് ഉള്ളതെന്നാണ് പറഞ്ഞത് കേട്ടോ. മ്ലാമല പള്ളി പഴയൊരു കെട്ടിടമൊക്കെ കാണാം. ഇവിടെ നിർമ്മാണ പ്രവർത്തനം എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പുറത്ത് സ്കൂള്, ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പള്ളിയുടെ മുറ്റത്ത് തന്നെ സ്കൂളൊക്കെ. പിന്നെ താഴെ മ്ലാമല മുകളിലത്തെ ചെറിയ സിറ്റി, മുകളിലോട്ട് പോയാൽ തേങ്ങാക്കല്ലെന്ന് പറഞ്ഞ ഭാഗത്തേക്കൊക്കെ ചെല്ലും. അപ്പം മ്ലാമല സിറ്റി, മേളത്തെ സിറ്റി തേങ്ങാക്കല്ല് പോകുന്ന വഴിയേ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു കടയിൽ കയറി ഒരു ചെറിയ ചായയൊക്കെ കുടിക്കാം. രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെ കെട്ടൊക്കെ വിട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചോറൊക്കെ ഉണ്ണാം. ഈ മേഖലയൊക്കെ കൂടുതലും കാപ്പിത്തോട്ടമാണ് കേട്ടോ. ഇവിടെ റോഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കാപ്പിത്തോട്ടത്തിലാണ് നമ്മൾ വരുന്നത്. ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ മുകളിലൊരു അമ്പലത്തിൻ്റെ ഒരു ഇതൊക്കെ കാണാം. മുകളിലൊരു അമ്പലം ഉണ്ടേ. ഇതുണ്ട് ഇങ്ങോട്ടൊക്കെ നല്ല തോട്ടങ്ങളാണ്. മുന്നോട്ടുള്ള വഴിയാണ്, വഴി തേങ്ങാക്കല്ലിലേക്ക് പോകുന്ന വഴിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ എസ്റ്റേറ്റിലേക്ക് കടക്കാനായിട്ട്. അവിടെ കടന്ന് വേണം പോകാനായിട്ട്. ഇവിടെയും കുറച്ച് പഴയ കെട്ടിടങ്ങളൊക്കെ കാണാം. വീണ്ടും നമ്മൾ തേയിലക്കാട്ടിലേക്ക് എത്തി കേട്ടോ. ഈ വഴി നേരെ പോകുന്ന തേങ്ങാക്കല്ല് ഭാഗത്തേക്കൊക്കെയാണേ. വഴി എങ്ങനെയാണെന്ന് മുന്നോട്ട് ചെന്നാലേ അറിയത്തുള്ളൂ. ഇതാ മുന്നോട്ടുള്ള വഴിയൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ. ഇവിടെ മുഴുവൻ പോളിസിട്ടിരിക്കുക. ഇത് എവിടം വരെ ഉണ്ടെന്ന് അറിയത്തില്ല. ഇങ്ങനെ താഴേക്ക് നോക്കി, ഒരുപാട് ഭംഗിയുള്ള തേയിലത്തോട്ടമൊക്കെ. ഇവിടെ ഒരു തേയിലപ്പരയൊക്കെ ഉണ്ടേ. അപ്പോൾ ഇവരിവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക പണിക്കാരൊക്കെ. അങ്ങോട്ട് നമ്മൾ അധികം പോകുന്നില്ല.
എന്ത് മനോഹരമായൊരു തേയിലത്തോട്ടമാണ് ഈ തേങ്ങാക്കല്ല് ഭാഗത്തൊക്കെ ഉള്ളത് നോക്കിയേ. നമ്മളാ താഴേന്നൊക്കെ വന്ന വഴി ഇത് കേട്ടോ. ഇനി ഈ വഴിക്ക് തന്നെ താഴോട്ട് പോകണ്ടെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. ഈ തേയിലപ്പുര കാണാൻ നല്ല ഒരു ഭംഗിയാ കേട്ടോ. ഈ ഒരു റൂട്ടിലിങ്ങനെ നടന്നു പോവുകയാണെങ്കിലേ കാണാൻ ഒത്തിരി ഉണ്ടേ. പിന്നെ ഈ റോട്ടിലെ ഒരു മൂന്നാർ ബസ്സുണ്ട് കേട്ടോ. ഈ തേങ്ങാക്കല്ലിൽ നിന്നും പൂപ്പാറ മൂന്നാറായിട്ടൊരു ബസ്സുണ്ട്. അതിൻ്റെ പേര് പറഞ്ഞത് പണ്ട് സുൽത്താനിയ എന്നൊക്കെ ആയിരുന്നു പേര്. ഇപ്പോൾ അതിൻ്റെ പേരെന്തോ മാറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ഈ ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെളുപ്പിനെ പോകും, രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു വരും തോന്നുന്നു. ഇവിടെ നമുക്കൊന്ന് നോക്കിയാലോ, അങ്ങ് താഴെ ഒരു വണ്ടി കിടപ്പുണ്ടേ, പിക്കപ്പാന്ന് തോന്നുന്നു. റോഡ് പണി താഴെ നടക്കുന്നതിൻ്റെ ആയിരിക്കും മിക്കവാറും അത്. പിന്നെ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ദൂരെ നമുക്ക് കാണാവേ. ഇവിടത്തേക്ക് തേയില നിൽക്കുന്ന നോക്കി, പോപ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ തേയിലത്തോട്ടാ കേട്ടോ. മുകളിലേക്ക് തേങ്ങാക്കല്ല് ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. കൂർക്കാപ്പുര എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ശരിക്കും കാണുന്നില്ല, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലുള്ള സ്ഥലമാണിത്. പക്ഷേ ഉണ്ടല്ലോ ഇവിടുത്തെ ഒരു ഭംഗി എന്ന് പറഞ്ഞാലേ അപാര ഭംഗിയാണ് തേയിലത്തോട്ടവും മരങ്ങളും. ആ ഇതാ ഒരു ബസ് വരുന്നുണ്ടല്ലോ, നമ്മൾ നോക്കുന്ന സംഭവം. ഇത് വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് വരുന്ന വണ്ടിയാട്ടോ. ബസ്സിൻ്റെ എൻട്രൻസ് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. മുകളിലെ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ടേ വണ്ടി എല്ലാം ഓണടിച്ച് ഇതാ അത് ഇവിടെ ഇട്ട് തിരിക്കാൻ തോന്നുന്നു. ബസ് ഇവിടം വരെ ഉള്ളൂ കേട്ടോ, മുകളിലോട്ട് പോകുന്നില്ല. റോഡ് പണി നടക്കുന്നത് കൊണ്ട് അപ്പോൾ ഇത് ഇവിടെ ഇട്ട് തിരിച്ച് പോകാൻ തോന്നുന്നു. അപ്പോഴതാ ബസ് ഇവിടെ ഇട്ട് തിരിച്ച് പിന്നെ തിരിച്ചു പോകാം കേട്ടോ, മുകളിലോട്ട് പോകത്തില്ല. ആ വഴിക്ക് വേണമെങ്കിൽ പോകാമെന്നാണ് പറഞ്ഞത്, പക്ഷെ നമ്മൾ അത്രയും ചുറ്റിക്കെട്ടി പോകുന്നില്ല. തേങ്ങാക്കല്ലിന് പോകുന്ന വഴി അപ്പോൾ ബ്ലോക്കായി. നമുക്കിനി നടന്നു പോയാൻ പറ്റുകയില്ല, കുറച്ച് മുകളിലോട്ട് പോകാനുണ്ടേ. അവിടെ വഴിപണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി പിന്നെ ഒരു പ്രാവശ്യം അതിലേ പോകാം. ഇവിടെയൊക്കെ നല്ല കാപ്പിത്തോട്ടമാണ് കേട്ടോ. ഇങ്ങ് താഴോട്ടൊക്കെ കണ്ടോ. പക്ഷേ കാപ്പിക്ക് ഇത്രയും ഷെയ്ഡിൻ്റെ ആവശ്യമുണ്ടോ? ഇതിനകത്ത് മരങ്ങളും ഉണ്ട് നല്ല രീതിയിൽ. ഞാൻ ആദ്യം വിചാരിച്ചു ഏലത്തോട്ടമാണെന്ന് വിചാരിച്ചു. ഏലമല്ല, ഇത് റോബസ്റ്റ കാപ്പിയാണ് ഇതിനകത്ത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്ന ആ ഒരു ഗേറ്റൊക്കെ കാണാവേ. പിന്നെ ഈ റോഡിങ്ങനെ വണ്ടിപ്പെരിയാർ തേങ്ങാക്കല്ല് റോഡ് തന്നെയാണ്. അങ്ങനെ പോയിട്ട് നമുക്ക് ഓ കാറ് പോകുന്ന പോക്കുണ്ടോ. അങ്ങനെ പോയിട്ട് നമുക്ക് ഏലപ്പാറയ്ക്കും പോകാം ഇതിലെ ഹെലിബ്രിയ വഴി. ആ ഗേറ്റിൻ്റെ ഇപ്പുറത്തെ പോകാൻ കേട്ടോ. ഇവിടെയൊക്കെ നല്ല രസമാണ് കാണാനേ. കാണണമെന്ന് വെച്ചാൽ ഒത്തിരി പഴയ കെട്ടിടങ്ങളുണ്ട്, പുതിയ കെട്ടിടങ്ങളുണ്ട്.
പിന്നെ ആ താഴോട്ടുള്ള വഴികളൊക്കെ മരമൊന്നും തേലൊന്നും ഇലയൊന്നും ഇല്ലെന്ന് പറഞ്ഞ പോലെ ഇനി മേളിലേക്ക് ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്. ഇതാണ് mlamala മെയിൻ സിറ്റി കേട്ടോ. ഇവിടെ എല്ലാം റോഡ് കുത്തി പൊളിച്ചിരിക്കുക, മൊത്തം പൊടിയാണ്. ഇതിന് മുകളിൽ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ. ഒത്തിരി ഭംഗിയുള്ള സ്ഥലം കേട്ടോ ഇവിടെ. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ പഴയ വീടുകളും ലൈൻസുകളും അങ്ങോട്ടൊക്കെ ഒത്തിരി താമസക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു പൊടിമയം കാരണമുണ്ടല്ലോ ശരിക്കൊരു ക്ലിയർ കിട്ടുന്നില്ലേ. ഒരു നാടൻ പൂവൻകോഴിയുണ്ടോ? ഓ, അവന് നല്ല വലിപ്പമുള്ള ഒരുത്തനാണ്, ഭയങ്കര പണിയിലവൻ. mlamala city കുറച്ചുകൂടെ താഴോട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി ഭംഗിയുള്ളൊരു ജംഗ്ഷനാണേ. ഇവിടുന്ന് വലതുവശത്ത് മുകളിലോട്ട് പോയാൽ ചെറിയൊരു വെള്ളച്ചാട്ടവും ഡാമും ഒക്കെ കാണാം. ഇതിലേ ഒരു വഴി കയറി തോട്ടത്തിനുള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതിലിങ്ങനെ വഴി കിടക്കുന്നു, മുകളിലെ തേയിലത്തോട്ടമൊക്കെ. ഇതിലേ പോയാൽ നമുക്ക് ഗ്ലെൻമേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും കേട്ടോ. നമ്മുടെ ഏലപ്പാറയിൽ നമ്മൾ ഇറങ്ങി വരികയല്ലേ, അതിന് പന്ത്രണ്ട് കിലോമീറ്റർ പോകണം ഈ വഴിക്കൂടെ. നമുക്ക് അവിടുന്ന് വലത്തോട്ട് വേണം പോകാനേ. നേരെ കിടക്കുന്ന വഴി വണ്ടിപ്പെരിയാറിനാണേ. നമ്മളിങ്ങോട്ട് ഈ വഴിക്കാണ് പോകുന്നത് കേട്ടോ. ഇടത്തോട്ട് ഇതിലേ കയറി നമുക്ക് മൂങ്കിലാർ ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും, പുഴയൊക്കെ കടന്ന്. ഇതാ ഇവിടെ ഒരു പാലം കണ്ടോ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ വെള്ളപ്പൊക്കത്തിൽ ആ കൈവരിയെല്ലാം വെള്ളം തല്ലി പോയതാണേ. ആ വഴിക്ക് വേണം നമുക്ക് പോകാനായിട്ട്, കുറച്ച് ദൂരം പോകാനുണ്ട്. അക്കരെയൊക്കെ ഒത്തിരി വീട്ടുകാരും തേയിലത്തോട്ടങ്ങളും ഒക്കെ ഉണ്ടേ. പുഴയുടെ ഒരു ഭംഗിയുണ്ടോ. ഈ റോഡ് നേരെ മുന്നോട്ട് പോവാം. നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടവും അതിമനോഹരമായ റോഡും. ഈ വഴിക്ക് നമ്മൾ പോയാൽ മൂങ്കിലാറ് ചെങ്കര ആ ഭാഗത്തേക്കൊക്കെ ചെല്ലാവേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആനവിലാസോ കുമിളിയോ അങ്ങനെ ആ റൂട്ടിലേക്കൊക്കെ പോകാൻ പറ്റും. പിന്നെ അവിടുന്ന് വണ്ടിപ്പെരിയാർ പോകണേ അങ്ങനെയും പോകാവേ. ഈ തേയിലത്തോട്ടത്തിന് നടുക്ക് അതൊരു റിസോർട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ഷേപ്പൊക്കെ കണ്ടിട്ട് ഒരെണ്ണേ അവിടെ ഉള്ളൂ കേട്ടോ. പക്ഷെ കാണാൻ ഒത്തിരി ഭംഗിയുണ്ടല്ലേ അത്. ഇവിടെ നമുക്ക് വേറെ വണ്ടിയുടെ ശല്യമൊന്നുമില്ലാതെ കറക്റ്റായിട്ട് വീഡിയോ എടുത്ത് വണ്ടി ഓടിച്ചൊക്കെ പോകാൻ പറ്റുന്നുണ്ടേ. ഒരുവിധം കുഴപ്പമില്ലാത്ത റോഡും. അത് പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പേ അവിടുന്ന് ഉണ്ടേ വണ്ടി വന്ന വരവ് കണ്ടോ. ഓ, എന്തൊരു ഭംഗിയാന്ന് നോക്കി ഇവിടെ ഈ സൈഡൊക്കെ കാണാനല്ലേ. നല്ല സെറ്റപ്പായിട്ടുള്ള തേയിലത്തോട്ടവും ഒക്കെ ആയിട്ടേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങോട്ടൊക്കെ കണ്ടോ, അവിടെയൊക്കെ തേയിലയൊക്കെ നിൽക്കുന്ന നോക്ക്. കുറഞ്ഞ തേയിലേ ഉള്ളൂ, ചില സ്ഥലങ്ങളിൽ അത്ര പുഷ്ടിയായിട്ടൊന്നുമില്ല, പക്ഷെ ഉള്ളത് നല്ല കാഴ്ച. ഈ ഭാഗം ഒന്ന് നോക്കിയേ, ഇവിടെ ഒന്നും തോട്ടത്തിൽ പണിക്കാരൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ഉണ്ടല്ലോ ഇവിടെ കാണാൻ എന്തൊരു കാഴ്ചയാന്ന് നോക്കിയേ. അവിടെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ടാക്കിയത് ഇത്.
അവിടെ ഒരു മരമുണ്ട് കേട്ടോ. ആ മരത്തിന് ചുവട് നല്ല തണലാണ്. ഇവിടുന്ന് ഇങ്ങനെ തേയിലക്കാട്ടിൽ കൂടെ അങ്ങോട്ടൊരു റോഡ് പോകുന്നുണ്ട് കേട്ടോ. ആ റോഡെ കുറച്ചങ്ങ് പോയി കഴിഞ്ഞാണല്ലോ ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണ്. ഈ റോഡ് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാനാണ് കേട്ടോ കാഴ്ചകൾ കാണാൻ ഏറ്റവും നല്ലത്. ഇവിടുന്ന് അങ്ങോട്ടേ എസ്റ്റേറ്റിനുള്ളിലേക്കുള്ള ആ റോഡ് കണ്ടോ, നമ്മളാ കടന്നു വന്ന വഴിക്കുള്ളതാണ് ആ ഒരു കെട്ടിടമൊക്കെ. ഇനിയും നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണ്. അവിടെ ഒരു എസ്റ്റേറ്റ് ബംഗ്ലാവൊക്കെ കാണാവേ. നമുക്ക് പോകേണ്ട അവിടെ നിന്ന് വലത്തോട്ടുള്ള വഴിക്കാണേ. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫാക്ടറിയൊക്കെ കാണാം, തേയില ഫാക്ടറിയൊക്കെ. ഈ പോപ്സ് കമ്പനിയുടെ, പോപ്സ് കമ്പനിയാണോ ഏതാണോ അവിടെ പേരെഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇത് ടീ ഫാക്ടറിയാണേ മുകളിലെ മൂങ്കലാർ ഫാക്ടറി. നമുക്കിനി പോകേണ്ടത് ഇവിടുന്ന് താഴോട്ടുള്ള വഴിക്കാണേ. ഇവിടുന്ന് ഇടത്തോട്ടൊരു വഴി പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. മുന്നോട്ടുള്ള വഴി അങ്ങോട്ട് പോന്നാ ആ മൂങ്കലാറോ? ഈ വഴിയാമോ ചെങ്കര? ഇത് മൂങ്കലാറ് ചെങ്കരയോ? ആ, മൂങ്കലാർ എന്ന് പറയുന്ന സ്ഥലമാണ് ഇത് കേട്ടോ. ഇവിടെ കുറേ ലൈൻസും വീടുകളും പിന്നെ അപ്പുറത്ത് കടയുണ്ട്. ഇതിവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമാണേ. പിന്നെ ഒരു ആൽമരം കണ്ടോ നിൽക്കുന്നത് ഇങ്ങനെ. അപ്പോൾ താഴെ അഞ്ചാറ് കടകളൊക്കെ ഉണ്ട്. ഇപ്പോൾ കടയൊക്കെ അടച്ചിട്ടിരിക്കുക ഉച്ച സമയമായതുകൊണ്ട്. എന്നാലും കാണാൻ ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. മൂങ്കലാറിലെ കടകളൊക്കെ ഇതേ കടകളൊക്കെ അടച്ചിട്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഉച്ച സമയമായതുകൊണ്ട് കടയൊക്കെ അടഞ്ഞു കിടക്കുക. ഇവിടെ ഈ അമ്പലത്തിന് കേന്ദ്രീകരിച്ചുള്ള കുറേ പരിപാടികൾ, ഇവിടെ അമ്പലത്തിൻ്റെ സ്റ്റേജും അങ്ങനെയുള്ള പരിപാടി. ഇവിടുത്തെ ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ മൂങ്കലാർ അമ്പലത്തിലെ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയൊക്കെയാണത്. കുറേ പഴക്കമുള്ള കുറേ കെട്ടിടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണ്. കുറേ അധികം ആൾക്കാർ ഇവിടെ താമസിക്കുന്നത്, കൂടുതലും തമിഴ്നാട്ടുകാരാണ്. ഇവിടുത്തെ ലൈൻസും വീടുകളൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണേ. അതിന് പലതരം കളറൊക്കെ അടിച്ചിട്ടിങ്ങനെ നമ്മളാ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴിയാണ് അത്. വീടിൻ്റെയൊക്കെ മുറ്റത്തുണ്ടോ കുറേ നല്ല പൂക്കളും ചെടികളും ഒക്കെ നിൽക്കുന്നു നോക്കി. ഇത് നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴി. ഇങ്ങോട്ട് വന്നപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീണ്ടും നമ്മൾ മെയിൻ റോഡിലോട്ട് തന്നെ വന്നു കേട്ടോ. ഇനി നമ്മൾ ചെങ്കരയ്ക്കാണ് പോകുന്നത്. മൂങ്കലാർ കഴിഞ്ഞു. ഈ ഭാഗത്തെ കാഴ്ചകൾ കണ്ടോ? നല്ല പച്ച തേയിലയും കവുങ്ങും കൊടിയും നല്ല റോഡും ഒക്കെ ആയിട്ട് അതിമനോഹരമായൊരു സ്ഥലം. ഇവിടുന്ന് ക്യാമറ മാറ്റാനേ തോന്നുന്നില്ല കേട്ടോ. ഓപ്പോസിറ്റ് വല്ല വണ്ടിയും വരുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ, പുറകിൽ നിന്ന് വരുമ്പോഴും.
ഇവിടെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. ഉണ്ട്, അവിടെ ഒരു പഴയ കെട്ടിടമൊക്കെ ഇരിക്കുന്നത്. പിന്നെയും ഉണ്ട്, നമുക്ക് ഇങ്ങനെ റൗണ്ട് അടിച്ച് നോക്കാം. ഇവിടെ ഒരു ട്രാക്ടറിൽ നിന്ന് എടുത്ത കൊളുത്തെല്ലാം കൂടെ കയറ്റി വെച്ചിരിക്കുന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങ് ആ മുകളിലേക്ക് ഒരു റോഡൊക്കെ പോകുന്നുണ്ട്. നല്ലൊരു മരമൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഈ താഴേക്ക് പോകുന്ന വഴി മൂങ്കലാറ്റിലേക്കാണ്. ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അതിനേക്കാളും ഉണ്ടല്ലോ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴി ചെയ്തു കേട്ടോ. ഇത് നോക്കിയേ, വണ്ടിയിൽ നിന്ന് കണ്ട പോലെയാണോ ഇറങ്ങി നിന്ന് എടുക്കുമ്പോഴാണോ അത് നല്ലതായിട്ട് കിട്ടുന്നത്. അതുപോലെ ഈ എസ്റ്റേറ്റിൻ്റെ ബോർഡ് ഇങ്ങനെ വെച്ചിരിക്കുന്നിടത്ത് നമുക്ക് ഇങ്ങോട്ടൊന്ന് നോക്കിയാലോ, നല്ല പച്ച കൊളുന്ത്. ഈ കഴിഞ്ഞിടയ്ക്ക് അങ്ങോട്ട് കൊളുന്തൊക്കെ എടുത്ത് പോയതാണേ, എന്നാലും കുറച്ചൊക്കെ ഉണ്ട് പുതിയതായിട്ട് വരുന്ന കൊളുന്ത്. ഇതിലേ അങ്ങോട്ട് പോയാലും ഉണ്ടല്ലോ. ഇപ്പോൾ ഇവിടെയൊക്കെ വന്നപ്പോൾ ഈ തേയിലച്ചെടിയുടെ ഭംഗി അതിഭയങ്കരമാണ് കേട്ടോ. ഇത് എത്ര വർഷം പഴക്കമുള്ളൊരു കെട്ടിടമാണ്. ഇതൊരു പക്ക ഓഫ് റോഡാണേ. മുകളിലെ താമസക്കാരൊക്കെ ഉള്ള ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ് ഈ വഴി. ഇത് തന്നെ കാണിച്ചെന്ന് പറയരുത് കേട്ടോ. ഈ ഒരു ഭാഗത്തെ അതുപോലുള്ള ഭംഗിയാണേ. ആ ഒരു പ്ലാവിൻ്റെ ചോട്ടിയിരിക്കുന്ന ആ പഴയൊരു കെട്ടിടമൊക്കെ കണ്ടോ. അങ്ങനെ നമ്മളിപ്പം ഈ ഒരു ജംഗ്ഷനിലെത്തിയേ. ഇവിടുന്ന് ഇടത്തോട്ട് ആനവിലാസം, വലത്തോട്ട് വണ്ടിപ്പെരിയാർ. അപ്പം നമുക്ക് പോകേണ്ട ഇടത്തോട്ടാണേ. അത് വണ്ടിപ്പെരിയാർ, ഇത് ആനവിലാസം ഭാഗത്തേക്കൊക്കെ പോകുന്നത്. ആനവിലാസം, അത് വെള്ളാരംകുന്ന് ആ വഴിക്കൊക്കെ പോകാവേ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ താഴെ കൂടെ ഒരു റോഡ് പോകുന്ന കാണാം. ആ റോഡ് വെള്ളാരംകുന്നൊക്കെ പോകുന്നതാണേ. നമ്മളിപ്പുറത്ത് നേരെ മൂങ്കിലാർ പോകുന്ന റോഡിന് കയറി ഇതിലേ കൂടെ നമുക്ക് ആനവിലാസം പോകാവേ. ഈ വഴിക്കെല്ലാം ബസ് റൂട്ടുള്ളതാണേ. മുബാറക്ക് കമ്പനിയുടെ വണ്ടിപ്പെരിയാറ്റിൽ നിന്നുള്ള ബസ് സർവീസ് ചെങ്കര മൂങ്കിലാർ ഈ ഭാഗത്തേക്കെല്ലാം ഉണ്ട്. ഇവന്മാരെല്ലാം ഫുഡൊക്കെ അടിച്ചിട്ട് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. ഇവർ രാത്രിയായി കഴിഞ്ഞാൽ ഈ വഴിയിലൊക്കെ കാണുവേ. ഈ ഭാഗത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഈ ഒരു സൈഡിലെ വനം പോലെയും മറു സൈഡിലെ തേയിലത്തോട്ടവും നടുവിൽ ഈ റോഡും ഒക്കെ.
ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് ഈ ഇടുക്കിയിൽ മാത്രമേ കൂടുതലായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വയനാട് പോകണം. വയനാട് പോയാലും ഏറ്റവും കൂടുതൽ തേയിലത്തോട്ടവും വയലും ഒക്കെയാണേ. വയലൊക്കെ കുറെ കണ്ടു കഴിയുമ്പോൾ നമ്മളങ്ങ് മടുക്കും. ഇവിടുത്തെ റോഡ് കണ്ടോ, വീതി കുറഞ്ഞ റോഡാണേ, എന്നാലും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒരു രണ്ട് വളവൂടെ കഴിഞ്ഞാൽ ചെങ്കര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുവേ. അവിടുന്ന് പിന്നെ കുറച്ചുകൂടി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വ്ളോഗൊക്കെ ഏകദേശം നിർത്താറാവും. ഇന്നത്തെ വ്ളോഗ് കുറച്ച് ലെങ്ത് ആയി പോയെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാവരും നീളം കുറച്ച് വീഡിയോ ചെയ്യാനൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതുപോലുള്ള ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടാൽ നമ്മളെങ്ങനെ വീഡിയോ എടുക്കാതിരിക്കും? ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ദൂരം നമുക്ക് കാണാവേ. അവിടെ കുറേ കെട്ടിടങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ? അതിലെയാണ് നമ്മൾ ആനവിലാസം പോകുന്ന റോഡുള്ളത് ചെങ്കരേന്ന്. പിന്നെ അങ്ങനെ നോക്കി വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് മോളിൽ കണ്ടോ ആ പാറക്കൂട്ടങ്ങളൊക്കെ, അതാണ് ചെങ്കര വ്യൂ പോയിന്റ്. അവിടെ ഒരു കുരിശൊക്കെ ഉണ്ടേ. പിന്നെ ഒരു പാറക്കെട്ട്, ഒരു വാച്ചിങ് ഗാലറി ഒക്കെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പണിത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒത്തിരി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ ഏകദേശം ചെങ്കര എത്തി കേട്ടോ. ചെങ്കരയിലെ ഒരു ആശുപത്രിയൊക്കെയാണ് കാണുന്നത്. പിന്നെ ചെങ്കരയിലെ ഒരു ഇരട്ട പള്ളിയൊക്കെ നമുക്ക് കാണാം കണ്ടോ. ആ വഴിക്ക് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. ഒത്തിരി ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കണ്ടാണ് നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നത്. അവിടെ നിന്ന് വലത്തോട്ടൊരു റോഡുണ്ട്. ആ റോഡാണ് നമ്മൾ ആ മൂങ്കിലാറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഒരു ഓഫ് റോഡ് പോലെ റോഡ് ഞാൻ കാണിച്ചില്ലേ, ഓട്ടോ ഒക്കെ കയറി പോകുന്നതുണ്ടേ. മൂങ്കിലാറ്റിലെ ഹോസ്പിറ്റൽ ആൻഡ് ബാലവാടിയൊക്കെ കൂടെ ഉണ്ട്. അല്ല, ബാലവാടിയല്ല, ഹോസ്പിറ്റൽ തന്നെയാണ് അത്. ആ വഴിക്കാണ് ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറി വരാവുന്നൊരു വഴി. അങ്ങനെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതാ ചെങ്കര ടൗൺ. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അവിടെ ഒരു പഴയ ബംഗ്ലാവ് കാണാം കേട്ടോ. അതിൻ്റെ മുറ്റത്ത് കുറച്ച് പൈൻ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ചെങ്കര ടൗണിൻ്റെ ഒരു കാഴ്ച ഉണ്ടോ. അങ്ങനെ നമുക്കിവിടെ ഒത്തിരി കാണാനുണ്ടേ. ആ കുരിശുമലയും വ്യൂ പോയിന്റും ഒക്കെ ദാണ്ട് ഇവിടെ നോക്കുമ്പോൾ കാണാം. നമ്മൾ താഴേന്ന് കണ്ടതിനെക്കാട്ടി ഇച്ചിരി കൂടെ നന്നായിട്ട് കാണാം. ഇവിടെ വലിയൊരു വാഗമരം നിൽക്കുന്നുണ്ടോ, പടർന്ന് പന്തലിച്ച് അങ്ങനെ നിൽക്കും. അതെ, നമ്മളിങ്ങനെ നോക്കിയാലൊന്നും ഫുള്ളായിട്ട് കാണത്തില്ല. പിന്നെ ഇങ്ങോട്ടൊരു ഗേറ്റൊക്കെ കാണുന്നുണ്ട്. ഈ മരത്തിന് കീഴെ ഇവിടെ ഒരു കെട്ടിടം കാണാം കേട്ടോ. ഒത്തിരി പഴയതാണേ. അതുണ്ടാക്കിയൊരു ഡേറ്റൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം സ്കൂളോ ബാലവാടിയോ എന്തോ ആയിരുന്നു, ഇപ്പോൾ ഒന്നുമല്ല, വെറുതെ കിടക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴില് എഴുപത്തെട്ടിലാണ് ഇത് ഉണ്ടാക്കിയത്. ഇതിൻ്റെ മേളിലായിട്ടൊരു സ്കൂളൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ നിന്നൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ചില്ലറ കാഴ്ചയല്ലേ ഇവിടുത്തെ. ഇതുപോലെയൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഈ ഒരു ഊട്ടി സൈഡിലൊക്കെ പോകണം. ആ ഒരു കാഴ്ച ഇവിടെ കിട്ടും നമുക്ക്. ചെങ്കരക്കാർ കുറേ ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയ ആ കാണുന്നത് കേട്ടോ. കുറേ വീടുകളൊക്കെ. ഇപ്പോഴാ പഴയ ബംഗ്ലാവ് ഇച്ചിരി കൂടെ നല്ലതായിട്ട് ഇവിടെ നമുക്ക് കാണാവേ. അതിനൊക്കെ എത്ര കാലപ്പഴക്കം കാണും അല്ലേ? ഒരുപാട് ഒരുപാട് കാലപ്പഴക്കം കാണും. അതുപോലെ ആ കാണുന്നുണ്ടോ ഒരു പഴയ ഗ്യാരേജോ എന്തോ സംഭവമാണ്, വർക്ക്ഷോപ്പായിരുന്നോ എന്ന് അറിയത്തില്ല. അതും ഒരുപാട് പഴക്കമുള്ളൊരു കെട്ടിടമാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ശ്രദ്ധിക്കാതെ പോയി. ഇവിടെ ഒരു പൂമരം നിൽപ്പുണ്ട് കണ്ടോ. അതിൽ പൂക്കളെല്ലാം തീർന്നു തുടങ്ങി. ചപ്പാത്തിന് ഇവിടുന്ന് നേരെ താഴോട്ട് വലത്തോട്ട് കിടക്കുന്ന കുമിളി കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ചപ്പാത്തിലേക്ക് ഇതിലേ വേണമെങ്കിൽ ഇറങ്ങിപ്പോവാം. പക്ഷെ നമ്മൾ ഈ കുമിളി ആനവിലാസ റൂട്ടിലാണ് പോകുന്നത്. കുമിളി പോകുന്നില്ല, ആനവിലാസം പോകണം. ചെങ്കര ടൗണ്, അമ്പലം, പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഇരട്ടപ്പള്ളി. ഇവിടെ ഒരു പള്ളിയുണ്ട്. എന്താണ് അങ്ങോട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു പള്ളിയുണ്ട്. രണ്ട് പള്ളികൾ ഒന്നിച്ചിരിക്കുന്നു. ചെങ്കര ടൗൺ ഇതൊക്കെയാണ് കേട്ടോ. നമുക്ക് താഴോട്ടും കൂടെ ഒന്ന് കണ്ടു നോക്കാവേ. ആ അമ്പലത്തിൻ്റെ ഒരു ഭാഗമൊക്കെ കണ്ടോ. പിന്നെ ഈ ഒരു സ്ഥലത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വീതി കുറഞ്ഞ റോഡും അതിൻ്റെ സൈഡിൽ കുറേ താമസക്കാരും കടകളും ഒക്കെയാണ് ഇവിടെ കൂടുതലുവേ. ഇവിടെയും നമുക്കൊരു അമ്പലമൊക്കെ കാണാവേ. ചെങ്കര ടൗൺ അങ്ങനെ തീർന്നില്ല കേട്ടോ, കുറച്ചുകൂടെ മുന്നോട്ടുണ്ടേ. മുകളിലാ കുരിശുമല കണ്ടോ, ചെങ്കരയുടെ ഒത്ത മുകളിലാട്ടോ അത്. നമ്മളതിന് മുകളിലൊക്കെ പോയിട്ടുള്ള ഒന്ന് രണ്ട് പ്രാവശ്യം. ഇവിടെ ഒരു പള്ളി കണ്ടോ, ചെറിയ പള്ളിയാണേലും കാണാൻ ഒത്തിരി ഭംഗിയുണ്ടോ. അതെ. ഓ, ഇവിടെ എല്ലാം കൈപ്പങ്കാടി പൂക്കളാണേ കൂടുതലും. അങ്ങ് മുകളിലൊരു പള്ളി കാണാവോ? ആ മലയുടെ മുകളിലത് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളേ. ഈ ജംഗ്ഷനിൽ നമ്മൾ ഇടത്തോട്ട് പോവുകേ, വലത്തോട്ട് പോയാൽ നേരെ കുമിളിക്ക്, ഇടത്തോട്ട് പോയാൽ ആനവിലാസമാണേ. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.